പ്ലാന്റിന്റെ ഒരു വലുപ്പമാണിത്. ഇത് കളറിന് മധുരമില്ലെന്ന് പലരും പറയുന്നതിന്റെ പ്രധാന എല്ലാ വീട്ടിലും ക്രിസ്മസ് ട്രീ പോലെ ഏറ്റവും വില കുറച്ച് കൊടുക്കാൻ പോവാണ്. അപ്പൊ എല്ലാവർക്കും ഹിൽബീസിലേക്ക് സ്വാഗതം. ഇപ്പൊ jaboticaba നമ്മൾ ഏറ്റവും വില കുറച്ച് കൊടുക്കാൻ പോവാണ്. ഇത് ഈ ഓഫർ ഡിസംബർ 20 വരെ ഉണ്ടാവുള്ളൂ. നമ്മൾ ക്രിസ്മസിന് മുമ്പ് എല്ലാ വീട്ടിലും ക്രിസ്മസ് ട്രീ പോലെ കായ്ച്ച വലിയ മരങ്ങൾ, എസ്കാർലൈറ്റ് വെറൈറ്റിയാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. വലിയ മരങ്ങൾ ഏറ്റവും വില കുറച്ച് കൊടുക്കാൻ പോവാണ്. 20-ാം തീയതി വരെയുമേ ഈ ഓഫർ ഉള്ളൂ. പ്രയോജനപ്പെടുത്തുക. നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുകയാണെങ്കിൽ വേറെ ആർക്കെങ്കിലും നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഹോൾസെയിൽ കൊടുക്കുന്നതും റീറ്റെയിൽ കൊടുക്കുന്നതും ഒരേ വിലയാക്കാൻ പോവാണ്. ഈ കാണുന്നതാണ് എസ്കാർലൈറ്റ് പഴം. ഇത് നന്നായി പഴുക്കാത്തൊരു പഴമാണ്. കാരണം ഒരു സൈഡ് റെഡും ഒരു സൈഡ് ഗ്രീനും ആയിട്ടാണ് നിൽക്കുന്നത്. മുഴുവൻ റെഡ് ആയി കഴിയുമ്പോഴാണ് ഇതിന് മധുരം വരുന്നത്. നമുക്ക് എന്തായാലും ഈ ഫ്രൂട്ട് ഒന്ന് കഴിച്ചു നോക്കാം. എസ്കാർലൈറ്റിന് മധുരമില്ലെന്ന് പലരും പറയുന്നതിന്റെ പ്രധാന കാര്യം നന്നായിട്ട് പഴുക്ക. ഇപ്പം തന്നെ നല്ല മധുരമായിട്ടുണ്ട്. jaboticaba കഴിച്ചവർക്ക് അതിന്റെ ടേസ്റ്റ് അറിയാം. കഴിക്കാത്തവർ ഞാൻ പറയുന്നത് മുന്തിരി പോലെയാണ്. ഇത് കുറച്ചുകൂടെ പഴുക്കണം. പഴുത്ത് കഴിയുമ്പോൾ മൊത്തം റെഡാവും. ഈ കാണുന്നത് മുഴുവൻ ജബോട്ടിക്കാബയുടെ ചെറിയ തൈകളാണ്. അപ്പൊ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റിന്റെ ഒരു വലുപ്പമാണിത്. ഇത് വെറും 100 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ചെറിയ തൈകൾ വളർത്തിയെടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഇതാണ് ഏറ്റവും നല്ല പ്ലാന്റുകൾ. ഇനി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു വലുപ്പമുള്ള പ്ലാന്റുകളാണ്. 300 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതാണ് ഇതിന്റെ ഒരു വണ്ണം കണ്ടോ, നല്ല ബുഷായ തൈകളാണ്. ഇത് കുറച്ചേ ഉള്ളൂ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ആദ്യം വിളിക്കുന്ന കുറച്ച് പേർക്ക് മാത്രമേ ഈ ഒരു വലുപ്പത്തിലുള്ളത് കിട്ടുള്ളൂ. അപ്പം ഒന്നും കൂടെ പറയാനുള്ള ഈ ഓഫർ, ഇത് ഓരോ ഓഫറാണ്. ഡിസംബർ 20-ാം തീയതി വരെ ഉള്ളൂ. 2024 ഡിസംബർ 20-ാം തീയതി വരെ മാത്രമുള്ളൊരു ഓഫറാണ്. അപ്പം എല്ലാവരും പരമാവധി ഉപയോഗിക്കുക. കൂടുതൽ ഗ്രൂപ്പുകളിലേക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം വലിയ പ്ലാന്റുകളുടെ വീഡിയോയും ബാക്കി കാര്യങ്ങളും കാണാം. അപ്പോൾ ഇതാണ് ഈ കാണുന്നതാണ് jaboticaba മരങ്ങളെന്ന് പറയാവുന്ന വലുപ്പമുള്ള ജബോട്ടിക്കാബകളാണ്. ഏകദേശം 6 അടി മുതൽ 8 അടി വരെയുള്ള jaboticaba മരങ്ങളാണ്. കേരളത്തിൽ ഒരിടത്തും 2 വർഷത്തേക്ക് നിങ്ങൾക്ക് ഈ ഒരു വിലക്ക് കിട്ടുകയില്ല. ഇത് വിത്ത് തൈയാണ്. 6 അടി പൊക്കമുണ്ട്. നന്നായിട്ട് വളരുന്ന വിത്ത് തൈ മാത്രമേ നല്ല രീതിയിൽ വളരുള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഒരു ക്രിസ്മസ് ട്രീ ആയിട്ടും ഈ ക്രിസ്മസിന് ഉപയോഗിക്കാം. ഈ 2024 ഡിസംബർ